ഇന്നിപ്പോ സൈക്കിൾമേ പരിപാടി.
ഇന്ന് സൈക്കിൾ പറഞ്ഞാലേ ഇതിന്റെ ചെയിന് നന്നായിട്ടൊന്ന് ടൈറ്റായി കൊടുക്കണം. ഇത് വണ്ടി അല്ലെങ്കിലേ സർക്കസുകാരെ വണ്ടി പോലെ ആയിക്കണു. എല്ലാ സംഭവങ്ങളും മൽഗാടും കണ്ണി കണ്ടതെല്ലാം അവന് ഊരിപ്പിച്ചു കൊടുക്കണം. അവനക്ക് അങ്ങനത്തെ ഒരു പ്രത്യേക ടൈപ്പാണ്. ഞാൻ പറയണ്ടല്ലോ അവന്റെ സ്വഭാവം അനക്കറിയാലോ. എന്താ ചെയ്യുക, ചെയ്തു കൊടുക്കുക, വേറെ പരിപാടിയില്ല. ഇന്നിപ്പോൾ ശനിയാഴ്ച ആയതുകൊണ്ട് ഇനിയിപ്പോൾ ഇന്നും നാളെ ഫുള്ള് ഇതുമേക്കാരം കളി.
അല്ല, പിന്നെ പെൻഷന്റെ മാസ്റ്ററിങ് എന്തിനാ പിന്നെയും പിന്നെയും ചെയ്യാൻ പറയണേ?
പെൻഷന്റെ മാസ്റ്ററിങ് അല്ല, പെൻഷന്റെ മസ്റ്ററിങ് എന്നാണ് യഥാർത്ഥത്തിൽ പ്രൊനൗൺസിയേഷൻ. അങ്ങനെയാണ് വരിക, ഉച്ചാരണമല്ല, അങ്ങനെയാണ് പറയേണ്ടത്. അതിൽ രണ്ട് കാര്യങ്ങളുണ്ട് കേട്ടോ. ഇത് ടൈറ്റാക്കലും കാര്യം പറയുമ്പോഴും നടക്കൂല. രണ്ട് കാര്യങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൽ ഒരു നെഗറ്റീവ് വശമുണ്ട്, പോസിറ്റീവ് വശമുണ്ട്. ഒന്ന്, സർക്കാരിന്റെ ലക്ഷ്യത്തിൽ ഇത് യഥാർത്ഥത്തിൽ പിന്നെ അർഹരിലേക്കാണോ എത്തുന്നത് എന്നറിയാൻ വേണ്ടിയിട്ടാണ് ഈ പിന്നെ ഓരോ തവണയും അല്ലെങ്കിൽ കൊല്ലത്തിൽ ഒന്നോ രണ്ടോ തവണയൊക്കെ ഈ ഒരു മസ്റ്ററിങ് കൊണ്ടുവരുന്നത്. എന്തിനാ വെച്ച് കഴിഞ്ഞാൽ ഈ വാർദ്ധക്യ പെൻഷൻ വാങ്ങുന്ന ആളുകളുണ്ടാവും. അവരൊക്കെ എങ്ങനെ പോയാലും എബോ ഒരു 60, ഒരു 60-70 വയസ്സുള്ള ആളുകളായിരിക്കാം മേ ബി. അവർ മരണപ്പെടാൻ സാധ്യതയുണ്ട്. പക്ഷേ ഈ പെൻഷൻ കൊണ്ടുപോകുന്ന സമയത്ത് പൈസയാണല്ലോ, അതെല്ലാവർക്കും ആവശ്യമുള്ള സംഭവമാണല്ലോ. ഇപ്പം ഞാൻ 1200-ഉം 800-ഉം എത്രയാണെങ്കിലും പൈസ അർഹരായ ആളുകൾക്ക് ആ സംഭവം എത്തിപ്പെടണം എന്ന് വിചാരിച്ചിട്ടാണ് ഈ മസ്റ്ററിങ് ഇടയ്ക്ക് ഇങ്ങനെ സർക്കാർ കൊണ്ടുവരുന്നത്. അത് ഒരു പോസിറ്റീവ് വശം, അത് സംഭവം അങ്ങനെ തന്നെയാണ് വേണ്ടതും. ഇനി നെഗറ്റീവ് വശം, അത് ഞാൻ മനസ്സിലാക്കിയ നെഗറ്റീവ് ആട്ടോ, ഇനിയിപ്പോൾ അങ്ങനെ ആവാം അല്ലാതിരിക്കാം. ഇപ്പോൾ പല ആളുകൾക്കും പിന്നെ അക്ഷയയിൽ പോവാൻ അക്ഷയ തൊട്ടടുത്ത് തന്നെ ഉണ്ടായിക്കോളുന്നില്ല. ഇപ്പോൾ ഉദാഹരണത്തിന് പിന്നെ ഈ വില്ലേജിന്റെ അഥവാ ഗ്രാമങ്ങളുടെ ഉള്ളിൽ താമസിക്കുന്ന ഒരുപാട് ആളുകളുണ്ടാവും. ഏറ്റവും വലിയ ഉദാഹരണം നമ്മൾ തന്നെ എടുക്കുക. ഇപ്പോൾ നമ്മുടെ ഉമ്മാന്റെ പെൻഷൻ മസ്റ്ററിങ് ചെയ്യണം അല്ലേ? നമുക്കിപ്പോൾ തൊട്ടടുത്തുള്ള അക്ഷയ വരുന്ന എവിടെയാണ് അത് പറഞ്ഞാൽ?
അയ്യപ്പങ്കാവ്.
അല്ലെങ്കിലോ പള്ളിക്കുറുപ്പ്.
പള്ളിക്കുറുപ്പ്.
ഏകദേശം ഒരു 3-4 കിലോമീറ്റർ ഡിസ്റ്റൻസ് ഉണ്ട്. ഇതിലിപ്പോൾ ഞാനിവിടെ ഇല്ല എന്നുണ്ടെങ്കിൽ, നമ്മളെ അനിയന്മാരും മോനൊന്നും ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? ഒന്നുകിൽ ഉമ്മ ഓട്ടോറിക്ഷ എടുത്ത് പോകണം, വേണ്ടേ? പിന്നെ അല്ലെങ്കിൽ ബസ് എടുത്ത് പോകണം. ബസ്സാണെങ്കിൽ പ്രോപ്പറായിട്ട് കറക്റ്റായിട്ട് ഉണ്ടായിക്കോളണമെന്നില്ല. അപ്പോൾ എന്ത് ചെയ്യും? ഉമ്മാക്ക് ദേഷ്യം വരും, എനിക്കൊന്നും വേണ്ട പോണില്ല അറിയും. അപ്പോൾ ഞാനെന്നല്ല, എൻ്റെ ഉമ്മ എന്നല്ല ഉദ്ദേശിച്ചിട്ടോ, മിക്ക ആളുകളും ഇങ്ങനെ ഒരു തോട്ട് വരാൻ സാധ്യതയുണ്ട്. സംഭവം ശരിയാണ്, 2-3 മാസം കൂടുമ്പോൾ ഈ ഒരു പെൻഷൻ കിട്ടുന്നതാണ്. പക്ഷേ അതിന് ഡബിൾ പണിയെടുപ്പിക്കണ പോലെയാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തിട്ടുള്ളത്. ഇനി ഞാൻ പറഞ്ഞല്ലോ, ഇതിലും രാഷ്ട്രീയപരമായിട്ടുള്ള കമൻറ്റ് വരാൻ സാധ്യതയുണ്ട്. പിന്നെ മസ്റ്ററിങ്ങിൻ്റെ വിഷയങ്ങളും കൂടി പറയണം. അപ്പോൾ പിന്നെ പെൻഷൻ വാങ്ങുന്ന, ഏത് പെൻഷൻ വാങ്ങുന്നതായിക്കോട്ടെ, ഒരുപാട് പെൻഷൻ ഉണ്ടല്ലോ, ഒരുപാട് കാറ്റഗറി ഉണ്ട്. ഏത് പെൻഷൻ വാങ്ങുന്ന ആളുകളാണെങ്കിലും ശരി, 25-ാം തീയതി മുതൽ അതിൻ്റെ മസ്റ്ററിങ് ആരംഭിക്കുന്നുണ്ട്. ഏകദേശം ചിലപ്പോൾ സമയം നീട്ടിക്കിട്ടാനും സാധ്യതയുണ്ട്. കിടപ്പ് രോഗികൾക്ക് ഒരിക്കലും അവിടെ ഇവിടെയും പോകണ്ട കേട്ടോ. കാരണം അവർക്ക് മെമ്പറും അല്ലെങ്കിൽ ഇതിൻ്റെ ആളുകളും വീട്ടിൽ വന്ന് ചെയ്യണമെന്നാണ് നിയമം. അതങ്ങനെ തന്നെ ചെയ്യുകയും ചെയ്യും. അത് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അതത് വാർഡ് മെമ്പർമാരോട് അതിൻ്റെ കാര്യങ്ങൾ ബോധിപ്പിക്കുക, ധരിപ്പിക്കുക, അവരെ കൊണ്ട് പോയി ചെയ്യിപ്പിക്കുക. ഒരിക്കലും പെൻഷൻ മിസ്സാകരുത്. നമ്മളെ ഈ ഒരു പെൻഷന് വേണ്ടിയിട്ട് ഓരോ ലിറ്റർ പെട്രോൾ മുതൽ 2 റുപ്യ നമ്മൾ അധികം കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ തൊഴിലാളികളുടെ ക്ഷേമ പെൻഷന് വേണ്ടിയിട്ടാണ് ഞാൻ നേരത്തെ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ വിഷയങ്ങൾ പിരിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് പെൻഷൻ ആരും മിസ്സാക്കരുത്. അർഹരായ ആളുകളിലേക്ക് പെൻഷൻ എത്തണം, അവരത് പോയി വാങ്ങുകയും ചെയ്യണം. ഇനി ഞാനിതൊന്ന് പൂർത്തിയാക്കിക്കോട്ടെ.